ലോകത്തെ അടക്കി വാണിരുന്ന അമേരിക്കയുടെ കഴിഞ്ഞ പ്രതാപകാലമൊക്കെ അവസാനിച്ചു. ഇനി വരാനിരിക്കുന്നത് രാജ്യത്തെ കാത്തിരിക്കുന്ന കനത്ത പ്രതിസന്ധികളാണ്. അമേരിക്കയാണ് കേന്ദ്രമെന്ന് അഹങ്കരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ശിങ്കിടികളുമൊക്കെ മനസ്സിലാക്കിക്കോളൂ, അമേരിക്കയുടെ നല്ല കാലവും ഇത്ര നാളും അവരുണ്ടാക്കിയ എല്ലാം ഇതോടെ നശിക്കുകയാണ്. ഈ പ്രതിസന്ധികൾക്ക് നേതൃത്വം നൽകുന്നതാകട്ടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അമേരിക്കയെ ഒന്നാമനാക്കുക എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ ട്രംപിന്റെ ഭരണം തുടങ്ങിയപ്പോൾ മുതൽ രാജ്യം പ്രകൃതി ദുരന്തങ്ങളുടെ പിടിയിലായി. അതായത് കാട്ടുതീയും വെള്ളപ്പൊക്കവും മഹാദുരന്തങ്ങളായി. പിന്നീട് അമേരിക്കക്കാർക്ക് ഒരു സമാധാനവും ലഭിച്ചിട്ടില്ല. കാട്ടുതീയും പ്രളയവും കൊടുങ്കാറ്റും ഒക്കെ മുറിവുണ്ടാക്കിയ ഒരു ജനതയായി അമേരിക്ക മാറി. അവരെ രക്ഷിക്കാനോ അവർക്ക് വേണ്ട പരിരക്ഷ ഒരുക്കാനോ അമേരിക്കൻ ഭരണകൂടം പരാജയപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, ആ ആയുധ കച്ചവടം നടത്തുന്ന അതേ രാജ്യം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് സുരക്ഷയാണ് ഒരുക്കിയത് എന്ന പ്രസക്തമായ ചോദ്യം ഉന്നയിക്കുന്നതായിരുന്നു അവിടുത്തെ ഓരോ പ്രകൃതി ദുരന്തങ്ങളും. കാരണം നിരവധി മനുഷ്യരുടെ നിലവിളികളും അവരുടെ ജീവിത സാഹചര്യങ്ങളും ഇല്ലാതാകുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട മനുഷ്യരുടെ ചോദ്യമാണിത്. അതായത് അമേരിക്ക എല്ലായ്പ്പോഴും ഒന്നാമൻ എന്ന് പറയുമ്പോൾ പ്രകൃതിക്ക് യാതൊരു വിലയും നൽകാത്ത അവിടുത്തെ ഭരണകൂടത്തിനാണ് ഇതിന്റെ എല്ലാ ചുമതലയുമുള്ളത്. പ്രകൃതി കലിതുള്ളുമ്പോൾ ഒളിവിൽ പോകേണ്ടി വന്ന ട്രംപിന്റെ ഭരണം ലോകം നോക്കിക്കണ്ടതാണ്. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ധാർഷ്ട്യത്തോടെ യുദ്ധത്തിന് പോയ ട്രംപ് അവിടെയും പരാജിതനായി. ഇറാന്റെ മിസൈൽ ആക്രമണം അമേരിക്കയ്ക്കും അതിന്റെ സഖ്യകക്ഷിയായ ഇസ്രായേലിനും വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ലോകം ഇറാനെ പുകഴ്ത്തി. കാരണം ഇറാൻ എത്രത്തോളം സമർത്ഥമായാണ് ഇസ്രായേലിനോടും അതുപോലെ അമേരിക്കയോടും യുദ്ധം ചെയ്തത് എന്നത് ലോകം നോക്കി നിന്നതാണ്. ഇറാൻ എന്ന് പറയുന്നത് അമേരിക്കയോളം വലിയ രാഷ്ട്രമല്ല, സാമ്പത്തികപരമായി അത്രയും വലുപ്പമില്ല. പേർഷ്യൻ പാരമ്പര്യം ഇപ്പോഴുമുള്ള ആ യോദ്ധാക്കൾക്കുള്ളിലുള്ളത് പോരാട്ട വീര്യം മാത്രമാണ്. തോൽക്കാൻ സമ്മതിക്കാത്ത ഒരു മനസ്സുമായിട്ടാണ് അവർ യുദ്ധക്കളത്തിലേക്ക് എത്തിയത്. അതുതന്നെയായിരുന്നു ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. മിസൈൽ വർഷം നടത്തി ഇസ്രായേലിനെ വിറപ്പിക്കാൻ ഇറാന് കഴിഞ്ഞത് ഇറാന്റെ ചങ്കൂറ്റം ഒന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കൊന്നുകളയുമെന്ന് പ്രഖ്യാപിച്ചിട്ടും അദ്ദേഹത്തെ ഒന്ന് തൊടാൻ പോലും അവിടുത്തെ ആളുകൾക്ക് കഴിയാതെ വന്നത്. ലോകം ഇറാനെ പുകഴ്ത്തുകയല്ലാതെ എന്താണ് ചെയ്യുക? യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് നൊബേൽ സമ്മാനം നേടാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളും വിഫലമായിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയെ കാത്തിരിക്കുന്നത് കടുത്ത സാമ്പത്തിക മാന്ദ്യമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഗസയിലെ ഫലസ്തീൻ ജനതയ്ക്കെതിരായ നടപടികളിൽ അമേരിക്ക കാണിച്ച അനീതി ഈ പ്രതിസന്ധിയുടെ വലിയൊരു കാരണമാവുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങളുടെ ശിക്ഷയായി വലിയ ദുരന്തങ്ങൾ അമേരിക്കൻ ജനതയെ തേടിയെത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ട്രംപിന്റെ ഹ്രസ്വകാല ഭരണശൈലി തന്നെയാണ് എല്ലാത്തിന്റെയും ആധാരശില. ട്രംപിന്റെ ഭരണം എല്ലായ്പ്പോഴും ഹ്രസ്വകാല ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടാക്കിയത്. ദീർഘകാല ഭാവിയെക്കുറിച്ച് ആലോചിക്കാതെ, വരും തലമുറകൾ അവിടെ എങ്ങനെ കഴിയുമെന്ന് ചിന്തിക്കാതെ എല്ലാം നശിപ്പിക്കുന്ന നയം തന്നെയാണ് ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം നടപ്പിലാക്കിയത്. അവസരങ്ങൾ വേഗത്തിൽ പിടിച്ചെടുക്കുകയാണ് അദ്ദേഹത്തിന്റെ രീതി പോലും. എന്നാൽ ഈ നയങ്ങൾ 2008 സാമ്പത്തിക മാന്ദ്യത്തിനേക്കാൾ വലിയ പ്രതിസന്ധിയിലേക്ക് അമേരിക്കയെ നയിക്കുമെന്ന പ്രശസ്ത സാമ്പത്തിക വിദഗ്ധയും സെനറ്ററുമായ എലിസബത്ത് വാറൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് അമേരിക്കൻ ജനതയെ ആകെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. 2008 പ്രതിസന്ധി അവരിതുവരെ മറന്നിട്ടില്ല. വർഷങ്ങൾ പിന്നോട്ട് പോയാൽ അമേരിക്ക കൂപ്പുകുത്തുന്ന ഒരു ചരിത്രം 2008 കാണാവുന്നതാണ്. അതേ അവസ്ഥ അമേരിക്ക ഇപ്പോൾ നേരിടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനതയുടെ ആശങ്ക എത്രത്തോളമാണ് എന്ന് ആലോചിച്ചു നോക്കൂ. മാത്രവുമല്ല, അവിടെയുള്ള ആളുകൾ, അതായത് നമുക്കറിയാവുന്നതാണ്, ഒരു ദിവസം കൊണ്ട് ഓഹരി വിപണികളൊക്കെ ഇടിഞ്ഞു പോകുന്ന കാഴ്ച അമേരിക്കയിൽ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ആളുകൾ വല്ലാതെ ഭയപ്പെട്ടു. കാരണം SIP ചെയ്ത് ആളുകൾ തങ്ങളുടെ റിട്ടയർമെന്റ് ജീവിതത്തിലേക്ക് കരുതി വെച്ച പണം പോലും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം അമേരിക്കയെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അമേരിക്ക എത്രത്തോളം താഴോട്ടാണ് പോകുന്നത് എന്ന കാര്യം. 2008 മാന്ദ്യം ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചകളിൽ ഒന്നായിരുന്നു. ആ സമയത്ത് അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി കൃത്യമായി പ്രവചിച്ച ഹാർവാർഡ് പ്രൊഫസറാണ് ഈ വാറൻ. ഇപ്പോൾ ട്രംപിന്റെ താരിഫ് നയങ്ങളും ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പോലുള്ള രാഷ്ട്രീയ അജണ്ടകളും രാജ്യത്തെ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. 2008 അമേരിക്കയെ പഠിപ്പിച്ച പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. 2008 മാന്ദ്യം അമേരിക്കയെ പിടിച്ചു കുലുക്കി എന്നതാണ് സത്യം. ലോക പോലീസ് എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിരത തകർന്നത് ആ വർഷമാണ്. ബാങ്കിംഗ് മേഖലയിലെ പതനം, ഭവന വായ്പാ പ്രതിസന്ധി, ലെമാൻ ബ്രദേഴ്സ് പോലുള്ള സ്ഥാപനങ്ങളുടെ തകർച്ച എന്നിവ ലോക സമ്പദ് വ്യവസ്ഥയെ താഴോട്ട് വലിച്ചു. ലക്ഷക്കണക്കിന് ആളുകളുടെ ജോലി, ഭവനം, ജീവിത സമ്പാദ്യം എന്നിവ നഷ്ടപ്പെട്ടു. ഈ പ്രതിസന്ധി പ്രവചിച്ച എലിസബത്ത് വാറൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത് ഏറെ ശ്രദ്ധേയമാണ്. ട്രംപിന്റെ നയങ്ങൾ 2008-നേക്കാൾ വലിയ തകർച്ചയിലേക്ക് നയിക്കുമെന്നാണ് അവർ ആണയിട്ട് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ട്രംപിന്റെ താരിഫ് യുദ്ധം തന്നെയാണ്. താരിഫ് യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങളാണ് അമേരിക്കൻ എക്കണോമി ഇനി നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം. ട്രംപിന്റെ താരിഫ് യുദ്ധം ചൈന, കാനഡ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറക്കുമതി സാധനങ്ങൾക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തിയത് ഉൽപ്പന്ന വില കുത്തനെ ഉയർത്തി. പണപ്പെരുപ്പത്തിന് അത് കാരണമായി. ചൈനയിൽ നിന്നുള്ള ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ, ഉപഭോഗ വസ്തുക്കൾ എന്നിവയുടെ വില വർധനവ് അമേരിക്കൻ ജനതയെ നേരിട്ട് ബാധിച്ചതാണ്. അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ് ഉൽപാദന ചെലവ് കൂട്ടി, ബിസിനസ്സുകളുടെ ലാഭം കുറച്ചു, പുതിയ നിക്ഷേപങ്ങൾ അങ്ങനെ നിന്നുപോയി. കാർഷിക മേഖല പ്രത്യേകിച്ച് പ്രതിസന്ധിയിലാണ് ഇപ്പോഴുമുള്ളത്. ചൈനയുടെ പ്രത്യാക്രമണ താരിഫുകൾ അമേരിക്കൻ കർഷകരെ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്കാണ് തള്ളിവിട്ടത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും നിലവിലുള്ളത് വഷളാക്കുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അടുത്തത് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിന്റെ അപകടങ്ങളാണ്. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ സമ്പന്നർക്കും കോർപ്പറേറ്റ് കമ്പനികൾക്കും വൻ നികുതി ഇളവുകൾ നൽകുന്നതാണ്. എന്നാൽ ഇത് ദേശീയ കടം 35 ട്രില്യൺ ഡോളറിന് മുകളിലേക്ക് ഉയർത്തി. ഇത് GDPയുടെ 120% എന്ന് ഓർക്കണം. ഈ കടബാധ്യത ഭാവി തലമുറകൾക്ക് വലിയ ഭാരമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. നികുതി ഇളവുകൾ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതല്ല. വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഭവന നിർമ്മാണം എന്നിവയ്ക്കുള്ള ഫണ്ടിംഗ് കുറയുന്നു. സാമ്പത്തിക അസമത്വം വർദ്ധിച്ചു വരികയാണ്. ഈ നയങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ ദുർബലമാക്കുന്നുവെന്ന് വാറൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്തത് ഉപഭോക്തൃ കടവും അസ്ഥിരതയുമാണ് അമേരിക്കയെ കാത്തിരിക്കുന്ന വലിയ ദുരന്തങ്ങൾ. ട്രംപിന്റെ നയങ്ങൾ ഉപഭോക്തൃ കടത്തെ 4.5 ട്രില്യൺ ഡോളറിന് മുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ്, വിദ്യാർത്ഥികളുടെ വായ്പ, ഓട്ടോമൊബൈൽ വായ്പ എന്നിവ ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. വേതന വർധനവ് സ്തംഭനാവസ്ഥയിൽ നിൽക്കെ ജീവിത ചെലവ് കുത്തനെ ഉയരുന്നു. ഇത് മധ്യവർഗത്തെ കടക്കെണിയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ട്രംപിന്റെ ഭരണകൂടം ഉപഭോക്തൃ ധനകാര്യ സംരക്ഷണ ബ്യൂറോ പോലുള്ള ഏജൻസികളെ ദുർബലമാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. 2008-ന് ശേഷം ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ രൂപീകരിച്ച ഈ ഏജൻസി ബാങ്കുകളുടെ ചൂഷണത്തിനെതിരെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ഈ സംരക്ഷണം ദുർബലമാകുന്നത് 2008-ന്റെ ആവർത്തനത്തിന് വഴിയൊരുക്കുമെന്നാണ് വാറൻ മുന്നറിയിപ്പ് നൽകുന്നത്. അന്താരാഷ്ട്ര വ്യാപാരത്തിലെ പ്രതിസന്ധിയാണ് അമേരിക്കയെ കാത്തിരിക്കുന്ന മറ്റൊരു ദുരന്തം. ചൈന, യൂറോപ്യൻ യൂണിയൻ, മെക്സിക്കോ എന്നിവയുമായുള്ള ട്രംപിന്റെ വ്യാപാര നയങ്ങൾ സഖ്യകക്ഷികളെ അകറ്റി നിർത്തിയിട്ടുണ്ട്. വിപണികളിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കാനാണ് ഇത് ഉപകരിച്ചത്. US China tariff യുദ്ധം കയറ്റുമതി കുറച്ചു. തൊഴിൽ നഷ്ടത്തിനും ഉൽപാദനം കുറയ്ക്കുന്നതിനും ഇത് കാരണവുമായി. റഷ്യയുമായുള്ള നയങ്ങൾ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിച്ചു. എണ്ണവിലയും വ്യാപാര ബന്ധങ്ങളും അതിന് കാര്യമായി ബാധിച്ചു. എന്തൊക്കെ പരിഹാരങ്ങളാണ് വാറൻ ഇതിനായിട്ട് പറയുന്നത് എന്ന് കൂടി ഞാൻ പറയാം. എലിസബത്ത് വാറൻ ആരോഗ്യം, വിദ്യാഭ്യാസം, ഭവനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ പൊതുനിക്ഷേപമാണ് നിർദ്ദേശിക്കുന്നത്. ഇത് മധ്യവർഗത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. സമ്പന്നർക്കുള്ള നികുതി ഇളവുകൾ പരിമിതപ്പെടുത്തുക, കോർപ്പറേറ്റീവ് ചൂഷണത്തിനെതിരായുള്ള കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, CFPBയെ ശക്തിപ്പെടുത്തുക എന്നിവയാണ് അവരുടെ ആവശ്യങ്ങൾ. CNN നൽകിയ അഭിമുഖത്തിലാണ് അവർ ഈ കാര്യം പറയുന്നത്. CNN നടത്തിയ അഭിമുഖത്തിൽ വാറൻ ഈ മുന്നറിയിപ്പുകൾ വ്യക്തമാക്കി രംഗത്ത് വന്നത് വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. ട്രംപിന്റെ ഉപദേഷ്ടാക്കൾ ഇത് തള്ളുമ്പോഴും 2008-ന്റെ പാഠങ്ങൾ അവഗണിച്ചാൽ അമേരിക്കയുടെ സാമ്പത്തിക ചരിത്രത്തിലെ ഇരുണ്ട ദിനങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നാണ് വാറൻ മുന്നറിയിപ്പ് നൽകുന്നത്. ട്രംപിന്റെ താരിഫ് യുദ്ധം, നികുതി ഇളവുകൾ, ഉപഭോക്തൃ സംരക്ഷണ ഏജൻസികളുടെ ദുർബലപ്പെടുത്തൽ എന്നിവ അമേരിക്കയെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. വാറന്റെ മുന്നറിയിപ്പുകൾ 2008-ന്റെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ നോക്കിക്കാണണം. പുരോഗമന നയങ്ങൾ സ്വീകരിച്ച് മധ്യവർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ കനത്ത തിരിച്ചടികളാണ് നേരിടേണ്ടി വരിക. എന്തായാലും ലോക പോലീസ് ചമഞ്ഞ് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും അച്ചടക്കം പഠിപ്പിക്കാൻ മെനക്കെടുന്ന അമേരിക്ക സ്വന്തം ജനതയുടെയും സ്വന്തം സാമ്പത്തിക അവസ്ഥയെയും ഒന്ന് മനസ്സിലാക്കുന്നത് എന്തായാലും നന്നാകും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ.